പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, 21% ക്ഷാമാശ്വാസ കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കുക, ലഹരി വ്യാപനം തടയാനുള്ള നടപടികൾ സ്വീകരിക്കുക, സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ sreekandapuram സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. പ്രസിഡന്റ് ജോസഫ് സക്രിയാസിന്റെ അധ്യക്ഷതയിൽ ജില്ലാ സെക്രട്ടറി പി സുദേവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും നമ്മുടെ ഈ ധർണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിലെ എല്ലാ ട്രഷറികൾക്ക് മുന്നിലും ആയിരക്കണക്കിന് സബ് ട്രഷറികൾക്ക് മുന്നിൽ ഇതുപോലെ KSSPAയുടെ നേതൃത്വത്തിൽ പെൻഷൻകാരുടെ ശക്തമായ മാർച്ചും ധർണയും നടക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഇത് പര്യന്തമുള്ള ചരിത്രത്തിലെ നമ്മുടെ ജീവനക്കാരുടെയും അതുപോലെ പെൻഷൻകാരുടെയും ശമ്പളവും പെൻഷനും പരിഷ്കരിക്കുവാനുള്ള ഒരു കൃത്യമായ സംവിധാനമുണ്ടായിരുന്നു. 5 വർഷം കൂടുമ്പോൾ കേരളത്തിലെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളവും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും പരിഷ്കരിക്കുവാനുള്ള സംവിധാനം, ആ സംവിധാനം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. നമ്മളതിന്റെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കേരളപ്പിറവിയിൽ തന്നെ ആദ്യത്തെ ശമ്പള കമ്മീഷനെ ഗവൺമെന്റ് നിശ്ചയിക്കുകയുണ്ടായി.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി MP Kunhimoideen, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ PT Kuriakose, Appu Kannavil, K Divakaran, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ P Dineshan, ജില്ലാ കമ്മിറ്റി അംഗം ജോസ് അഗസ്റ്റിൻ, KC John, MM Leela എന്നിവർ പ്രസംഗിച്ചു. ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് doctor VA Augustine, Varghese John, K Mohanan, Josephina Varghese, AS Rajammal, Samuel P, TT Sebastian, Abraham Thomas, KV Kunhiraman, Balakrishnan Payyavoor, K Krishnan, VV Kunhikrishnan, PV Bhagyalakshmi എന്നിവർ നേതൃത്വം നൽകി.